ഒരു മനുഷ്യൻ സ്വർഗത്തിലൂടെ ആസ്വദിച്ച് ആനന്ദിച്ച് നടക്കുന്നതിന് ഞങ്ങൾ കണ്ടു സ്വർഗ ലോകത്ത് സ്വർഗത്തിന്റെ ആരാമങ്ങളിൽ ആസ്വദിച്ച് നടക്കുന്ന ഒരാൾ എന്തായാലും ചെയ്ത പണി അയാൾ അമ്മാക്കു വേണ്ടി പറഞ്ഞു പലസ്കാരം നോമ്പ് അതൊക്കെ ചെയ്തിട്ടുണ്ട് ഏറെ അയാൾ ചെയ്ത ഒരു പണി പണി ഭീഷജറൊ ഒരു വഴിയിൽ തടസ്സമായി നിന്നിരുന്ന മരം മരം കാനത്ത് ജനങ്ങൾക്ക് ശരിക്ക് കടന്നു പോകാൻ കഴിയാതെ വഴിയുടെ നടുവിലുണ്ടായിരുന്ന മരം അയാൾ മുറിച്ചു മാറ്റിയതാണ് കാരണം അതിൻ്റെ പേരിൽ സ്വർഗത്തിൽ അയാൾ ആസ്വദിക്കുന്നുണ്ട് ആനന്ദിച്ച് നടക്കുന്നത് ഞാൻ കണ്ടു എന്ന് വസ്ലം വഴിയുടെ വിഷയം പറയുമ്പോൾ നമ്മൾ മലയാളികൾ നമ്മുടെ കേരളത്തിൽ ഈ ഹദീഫിന്റെ പ്രസക്തി എത്ര വലുതാണെന്നറിയോ ഹജ്ജ് മമ്പ്രക്കൊക്കെ പോകും രണ്ടടി തന്റെ മതിൽ വിട്ടുകൊടുത്താൽ അവിടെ വണ്ടികൾക്ക് തിരക്കാതെ പോകാൻ പറ്റും ചെയ്യൂല ഇപ്പുറത്ത് എത്രയോ സെന്റുകൾ ഏക്കറുകള കൊടുത്ത മനുഷ്യന്മാർ വരെ റോഡിന്റെ അരികത്ത് നിങ്ങൾ രണ്ടടി വിട്ടുകൊടുത്താൽ നിങ്ങൾക്ക് കിട്ടുന്ന കൂലിയത്ര സ്വർഗത്തിൽ ആനന്ദിച്ച് തുള്ളിച്ചാടി നടക്കാൻ പറ്റും ഒരു മനുഷ്യന്റെ സ്വർഗം കിട്ടിയത് എന്തിനാണെന്നറിയോ മരുഭൂമിയിലെ വഴി നാഷണൽ ഹൈവേ അല്ലേ മരുഭൂമിയിലെ വഴി ആ വഴിയിൽ ഒരു മരം അപ്പൊ ആളുകൾ എങ്ങനെ ചെരിഞ്ഞു പോകേണ്ടി വരും നേരെ പോകാൻ കഴിയില്ല ആ മരം അവിടെ നിന്ന് മുറിച്ചു മാറ്റി കൊടുത്തു വഴിയിൽ തടസ്സം നിന്നിരുന്ന മരം അതിന്റെ പേരിൽ ഒരു മനുഷ്യൻ സ്വർഗത്തിൽ ആനന്ദി ചോടിച്ചാടി നടക്കുകയാതക്കല്ല സ്വർഗത്തിന് ഇരിക്കാനല്ല അയാള് തുള്ളിച്ചാടി നടക്കുക അത്ര വലിയ കുലിയല്ല കൊടുത്തത് എന്തിന് ഒരു തടസ്സം ജനങ്ങൾക്ക് നീക്കി കൊടുത്തതിന്റെ പേരിൽ അതുകൊണ്ട് ഞാൻ ചോദിക്കാണ് സെന്റിനും ഭൂമിക്കും വില അതൊക്കെ ശരി തന്നെയാണ് എന്നാലും ഒരു വഴിയുടെ വക്കീലാണ് നമ്മുടെ അതിരി നിൽക്കുന്നതെങ്കിൽ ഒരു മൂലയാണ് ആ മൂലൊന്ന് വളച്ചുകൊടുത്താൽ നിങ്ങൾക്കൊരുപക്ഷെ അരസെൻ്റെ ആയിരിക്കും നഷ്ടപ്പെടുന്നുണ്ടാവുക അരസെന്റ് അള്ളാക്ക് വേണ്ടി പടച്ചവനെ വിചാരിച്ച് നിങ്ങളുടെ അരികത്തുകൂടെ പോകുന്ന നൂറുകണക്കിന് ആളുകൾ അതിൽ പ്രായമുള്ള രോഗികളുണ്ട് ഡയാലിസിൽ പോകുന്നവരുണ്ടാകും ഹാർട്ട് അറ്റാക്ക് പിടിച്ച് ഓടുന്നവരുണ്ടാകും ഒരു വണ്ടി വന്ന തിരിക്കാൻ പറ്റൂല ഒന്ന് ചരിക്കാൻ പറ്റൂല അപ്പോഴേക്ക് മുട്ടി ഇവിടെ കുത്തി ഒന്ന് ചരിയാൻ കഴിയില്ല ഒരു ബൈക്ക് വന്ന സേരെടുക്കാൻ പറ്റൂല ആരാണിതൊക്കെ വെച്ച് പൂട്ടി വെക്കുന്നറിയോ അള്ളാഹു ഭൂമി കൊടുത്ത ആളുകൾ ചെയ്തു കൊടുത്ത ആളുകളെ ആ മതിൽ വെക്കുന്നത് രണ്ടടി ഇങ്ങോട്ടുള്ളിലേക്ക് വലിച്ചാൽ ആ മൂലങ്ങനെ കൂർപ്പിച്ചു നിർത്താതെ ഒന്ന് നേരെയാക്കി കൊടുത്താൽ എത്രയോ വിപണിനിങ്ങളുടെ നല്ല പ്രാർത്ഥന കിട്ടും നല്ല മനുഷ്യൻ കിട്ടും ബുദ്ധിമുട്ടാക്കാതെ പോകാൻ പറ്റിയല്ലോ എന്തൊരു സൗകര്യം ചെയ്തു കൊടുത്തു ഇത് മാത്രം നമ്മൾ ചെയ്യൂല കൊല്ലാ കൊല്ലം മുഴുവൻ പറക്കും എല്ലാ കൊല്ലവും ഹജ്ജിന് പോകുന്നുണ്ട് സ്വന്തം നാട്ടുകാർ സ്വന്തം അയൽവാസികൾ ഈ മനുഷ്യന്റെ ഒരു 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 പിടിവാശി കൊണ്ട് പ്രയാസത്തിലാണെങ്കിൽ എന്താ ഉമ്മിനെ കാര്യം ആളുകളുടെ ശാബല്ലേ നമ്മൾ കേൾക്കുന്നത് അള്ളാഹുന വജു ചെയ്തോ അള്ളാന്റെ വജു നമ്മുടെ നാടുകളിൽ വഴികൾ ഇങ്ങനെ ഇടുക്കി കൊടുത്ത് വഴി തടസ്സം ഉണ്ടാക്കുന്നത് നീക്കിയാൽ അള്ളാഹൻ്റെ സ്വർഗത്തിൽ ആനന്ദിച്ചു നടക്കാൻ അവർക്ക് അത് ഒരു മരം മുറിച്ചു കൊടുത്തതിന്റെ പേരിൽ ഒരു മനുഷ്യൻ മനുഷ്യനല്ലാഹു ഈ സൗകര്യം ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ ഞാൻ കണ്ടു എന്റെ കണ്ണുകൊണ്ട് സ്വർഗ്ഗത്തിൽ നടക്കുകയാണ് ചെയ്ത പണി എന്താണെന്നറിയോ ഒരു മരം മുറിച്ചൊടുത്തു അതൊരു പക്ഷെ കൊമ്പ് വെട്ടി കൊടുക്കലാകാം മതിലൊന്ന് ഉള്ളിലിട്ട് വലിച്ചു കൊടുക്കലാകാം ആളുകൾ പൈസക്ക് ചോദിച്ചാൽ പോലും കൊടുക്കാത്ത ആൾക്കാരുണ്ട് വാശി കൊണ്ട് എന്റെ വീട്ടിലേക്ക് ഒരു വഴി സൗകര്യത്തിനാണ് ഒരു രണ്ട് സെന്റ് തരോ എനിക്ക് നൂറ് ഒരു കോടി തന്നാലും ഞാൻ തരൂല എന്ന് പറയുന്ന മാന്യമായ ഒരു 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 വില മാറിയുന്നത് ഒക്കെ വില കൂട്ടിച്ചോദിക്കുന്നു മാത്രല്ല നീ എത്ര തന്നാലും തരൂല എന്ന് വരെ പറയുന്ന ആളുകൾ ഇതൊക്കെ എന്നിട്ടൊക്കെ നമ്മൾ മുസ്ലിമിന്റെ പേരും പറഞ്ഞ് നടക്കുകയാണോ ഇതാണോ ഇസ്ലാം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കണ്ടേ വഴി സൗകര്യങ്ങൾ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു അമലാണ് അള്ളാഹു നല്ല കാര്യങ്ങൾക്ക് തരട്ടെ അമീൻ